അഭിനയ മികവ് കൊണ്ട് പാൻ ഇന്ത്യ കത്തിച്ച് മമ്മൂട്ടി കൂടെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒടുവിൽ ഇന്നലെ രാത്രി വന്ന അപ്ഡേറ്റുകൾ പ്രകാരം എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ total presale world wide collection അറുപത് കോടി പിന്നിട്ടിരിക്കുന്നു എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജും മോഹൻലാലൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു മലയാള ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ വേൾഡ് വൈഡിൽ നിന്ന് മാക്സിമം അറുപത് കോടിയൊക്കെയാണ് കളക്ഷനായിട്ട് വരാറുള്ളത്. അവിടെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ total world wide presale collection അറുപത് കോടി പിന്നിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ മലയാള സിനിമക്ക് വേൾഡ് വൈഡിൽ വലിയ വിപണി തുറന്നു കാട്ടി തരികയാണ് ലാലേട്ടൻ നായകനായിട്ട് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം. ഇപ്പോൾ ഇതാ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ശ്രീ ഗോകുലം ഗോപാലൻ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റിനെ കുറിച്ചും ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. ശ്രീ മോഹൻലാൽ നേരിട്ട് ബന്ധപ്പെട്ടതിന്റെ ശേഷമാണ് ഞാൻ എമ്പുരാൻ എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയാവുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സിനിമ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ ഞാൻ തയ്യാറായില്ല. നാൽപ്പത് വർഷത്തോളമായിട്ട് ശ്രീ മോഹൻലാലുമായിട്ട് എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ട്. നൂറ്റി എൺപത് കോടിയോളമാണ് ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ്. മലയാള സിനിമ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഐമാക്സ് വെർഷനിൽ വരുന്ന സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ലാൽ ഒരു പ്രതിസന്ധിയിലായപ്പോൾ ഞാൻ കൈകൊടുത്തു. സിനിമയുടെ വിജയമോ പരാജയമോ ഒന്നും ഞാൻ നോക്കിയില്ല. ശ്രീ പൃഥ്വിരാജ് ചെയ്തു വെച്ചത് എന്തായാലും ഒരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ശ്രീ ഗോകുലം ഗോപാലൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് നൂറ്റി എൺപത് കോടിയാണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഗോകുലം ഗോപാലൻ തന്നെയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാളെ ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് എമ്പുരാൻ എന്ന ചിത്രത്തിലെ ആദ്യ സിംഗിൾ സോങ് റിലീസാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ രാവിലെ സിനിമയുടെ ഹിന്ദി വെർഷന്റെ ബുക്കിങ്ങും നാളെ നോർത്തിൽ ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യത്തിൽ നാളെ വീണ്ടും ബുക്ക് my show ആപ്പിൽ തീ പിടിച്ചേക്കും. സൗത്തിൽ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മമ്മൂക്കയുടെ അഭിനയ മികവ്. ഒരു തമിഴ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് ലാലേട്ടനോട് അവതാരകൻ ഇങ്ങനെ ചോദിക്കുന്നത്: മമ്മൂട്ടി ഒരു സൈഡിൽ ഭ്രമയുഗം, ഭീഷ്മപർവം, കാതൽ the core, Nanpakal Nerathu Mayakkam, Kannur squad ഇവയൊക്കെ ചെയ്യുന്നു, സാർ എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു? അപ്പോൾ ലാലേട്ടന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഓൾ are great films. അദ്ദേഹത്തിന്റെ മനസ്സ്. പിന്നെ മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ കാതൽ പോലുള്ള കണ്ടന്റുള്ള ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്, ദേശാടന കിളി കരയാറില്ല, പലർക്കും അത് അറിയില്ല എന്നും കൂടെ ലാലേട്ടൻ കൂട്ടിച്ചേർത്തു. എന്തായാലും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് നോർത്തിലും സൗത്തിലെല്ലാം നടന്നു വരുമ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു. മെഗാസ്റ്റാർ മമ്മൂക്കയെക്കുറിച്ച് ഒട്ടനവധി ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കുന്നു. കാത്തിരിക്കാം എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.